എസ് ഡി പി ഐ ഭീകരപ്രവർത്തനം നടത്തുന്ന സംഘടനയാണ് എന്ന് ഇ ഡിയുടെ റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പിൽ അവരുടെ പിന്തുണ തേടിയ ഇടതനും വലതനും പരസ്യമായി ജനങ്ങളോട് മാപ്പ് പറയാൻ തയ്യാറാകുമോ? ഇത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ചോദിക്കുന്ന ചോദ്യമാണ്. സാധാരണക്കാരായിട്ടുള്ള സകലമാന മനുഷ്യർക്കും ചോദിക്കാനുള്ളത് ഇത് തന്നെയാണ്. ഈ ഭീകരവാദ, തീവ്രവാദ, രാജ്യവിരുദ്ധ സംഘാടകരോട് പിന്തുണ തേടിയിട്ടാണെങ്കിലും സാരമില്ല, അധികാരം കിട്ടിയാൽ മതി, സ്ഥാനമാനങ്ങൾ മതി, അങ്ങനെ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ തയ്യാറായ ആളുകളുടെ പിന്തുണ തേടിയതിൽ ഇവർക്ക് എന്തെങ്കിലും രൂപത്തിലുള്ള പശ്ചാത്താപം ഉണ്ടാകുമോ? പാലക്കാട് തെരഞ്ഞെടുപ്പില് അതുൾപ്പെടെയാണ് കോൺഗ്രസ് എസ് ഡി പി ഐയുടെ പിന്തുണ സ്വീകരിക്കുകയും അവരോടൊപ്പം ആഹ്ലാദ പ്രകടനം നടത്തുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. U D F L D F നേതൃത്വം പിന്തുണ അഭ്യർത്ഥിച്ചതിന്റെ തെളിവുകൾ എസ് ഡി പി ഐ നേരത്തെ തന്നെ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. അവര് മറന്നാലും മാധ്യമങ്ങൾ അത് മറക്കില്ല. കാരണം സൈബർ ഇടത്തിൽ അത് അങ്ങനെ തന്നെ ഒപ്പിയെടുത്ത് കിടപ്പുണ്ട്. വിദേശകാര്യ ഫണ്ട് സ്വീകരിക്കുകയും കള്ളപ്പണം വെളുപ്പിക്കുകയും ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് പണപ്പിരിവ് നടത്തുകയും ചെയ്തു എന്ന ഗുരുതരമായിട്ടുള്ള റിപ്പോർട്ടാണ് എസ് ഡി പി ഐക്കെതിരെ ഇപ്പോൾ ഇ ഡി ഉന്നയിച്ചിരിക്കുന്നതും കണ്ടെത്തിയിരിക്കുന്നതും. ഇത്തരം ഫണ്ട് എല്ലാ അക്രമ പ്രവർത്തനങ്ങൾ നടത്താനും ക്രിമിനൽ ഗൂഢാലോചനയ്ക്കും ഒക്കെ ഇവർ ഉപയോഗിച്ചിട്ടുണ്ട്. ശ്രീനിവാസൻ അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് രഞ്ജിത് ശ്രീനിവാസന്റെ ജീവൻ എടുക്കാൻ പോപ്പുലർ ഫ്രണ്ടുകാർക്ക് അധി അടക്കം ഈ പണം തന്നെയല്ലേ ഇവർ വിനിയോഗിച്ചിരിക്കുന്നത്? നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ ഷെൽ സംഘടനയാണ് S D P I. P F ഐക്ക് വേണ്ടി രാഷ്ട്രീയ രംഗത്ത് നിന്ന് ജിഹാദ് നടത്തുകയാണ് അവരുടെ ലക്ഷ്യം. കോടിക്കണക്കിന് രൂപ ഫണ്ട് സ്വീകരിച്ച് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന രാഷ്ട്രീയ പാർട്ടിയുമായി സഖ്യം ചേർന്ന ഇടതു വലത് മുന്നണികൾ രാജ്യ താൽപര്യം ബലികഴിക്കുന്നവരായി മാറിക്കഴിഞ്ഞു ഏത് പണ്ടേ. എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പി എഫ് ഐ നേരിട്ടിടപെട്ടു എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും സ്ഥാനാർത്ഥി നിർണയത്തിൽ എസ് ഡി പി ഐ ഇടപെടാറുണ്ട് എന്ന് നേരത്തെ തന്നെ വ്യക്തമായതാണ്. സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളെ വരെ ദേശവിരുദ്ധ ശക്തികൾ തീരുമാനിക്കുന്ന സാഹചര്യങ്ങളാണുള്ളതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. പോപ്പുലർ ഫ്രണ്ട് എന്നാൽ S D P I, S D P I എന്ന് പറഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ട്. ഞങ്ങളെ അങ്ങ് നിരോധിച്ചിട്ട് ഇവിടെ Rss പോലെയുള്ള സംഘടനകൾ സ്വസ്ഥമായും സുന്ദരമായും ഇവിടെ പ്രവർത്തിക്കാമെന്നും ഇവിടെ ജീവിക്കാമെന്നും കരുതേണ്ടതില്ല എന്ന അടാറ് വെല്ലുവിളിയാണ് പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ഉയർത്തിയിരിക്കുന്നത്. ഇന്നല്ല, ഈ സംഘടന നിരോധിക്കുന്ന സമയത്ത് തന്നെ ഇതേ രൂപത്തിലുള്ള വെല്ലുവിളികൾ മുഖ്യധാര ചാനലുകളിൽ വന്നിരുന്ന് പറയാൻ ഇവർക്ക് എവിടെ നിന്നാണ് ധൈര്യം കിട്ടുന്നത്? അതാണ് ഇവരുടെ കൈകളിലുള്ള കോടികൾ ഇവർക്ക് പകർന്നു നൽകുന്ന ധൈര്യം. നോക്കി, ഒരു ചാനൽ ഡിബേറ്റാ.
മുഹമ്മദ് റാഷിദ്, സംസ്ഥാനത്ത് നിങ്ങൾ ഇത്രയധികം രൂക്ഷമായ അക്രമ സ്വഭാവമുള്ള പ്രതിഷേധങ്ങൾ അഴിച്ചുവിടേണ്ട എന്ത് ആവശ്യകതയായിരുന്നു ഉണ്ടായിരുന്നത് എന്ന ചോദ്യം ഇന്നലെ മുതൽ ചോദിക്കുകയാണ്. അതായത് നിങ്ങൾ ഈ പറയുന്ന രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊക്കെ വെച്ച് കേന്ദ്ര സർക്കാർ പ്രവർത്തിച്ചിട്ടുണ്ട് എങ്കിൽ ദേശീയ അന്വേഷണ ഏജൻസികളെ ചൊൽപ്പടിക്ക് നിർത്തി നിങ്ങൾ പറഞ്ഞതുപോലെ ദേശീയ അന്വേഷണ ഏജൻസികളുടെ ലെറ്റർ ഹെഡിൽ നാഗ്പൂരിലെ രാഷ്ട്രീയ തിട്ടൂരം ഇറക്കി ഇത്തരത്തിലുള്ള എന്ത് എത്ര തരം താഴ്ന്ന രാഷ്ട്രീയ കളി കളിച്ചിട്ടുണ്ട് എന്നുള്ള നിങ്ങളുടെ ആരോപണം അവിടെ നിൽക്കുകയാണ് എങ്കിൽ പോലും അതിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഉയരുന്ന മണ്ണാണ് ഇവിടെ. ഇവിടെ നിങ്ങൾക്ക് ജനകീയമായി ജനാധിപത്യപരമായി പ്രതിഷേധിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ എവിടെയാണ് ഇനി ജനാധിപത്യപരമായി പ്രതിഷേധിക്കുക? ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ആരോഗ്യപരമായ വിമർശനങ്ങൾ ഉന്നയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ എവിടെ നിന്നാണ് ആ വിമർശനം ഇനി ഉന്നയിക്കുക? നിങ്ങൾ ഒരു കയ്യിൽ പെട്രോൾ ബോംബ് പിടിച്ചുകൊണ്ടാണോ രാജ്യത്തെ ഭരണഘടന സംരക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്?
ചോദ്യം
മാധു മാധുവിന്റെ ചോദ്യത്തിന് ഞാൻ ഉത്തരം നൽകുന്നത്. അതിനു മുമ്പായിട്ട് തന്നെ ബി ജെ പിയുടെ ആള് ഇവിടെ പറഞ്ഞ കുറച്ച് വസ്തുതപരമായ കാര്യമുണ്ട്. അദ്ദേഹം പോപ്പുലർ ഫ്രണ്ടിനെയും ഈ രാജ്യത്തെ വലിയ ദേശീയ സ്നേഹത്തെക്കുറിച്ചും രാജ്യസ്നേഹത്തെക്കുറിച്ചും പഠിക്കുകയാണ് പഠിപ്പിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ടിനെയും ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്ര രാജ്യസ്നേഹത്തെക്കുറിച്ച് പറയാൻ എന്ത് അവകാശമാണ് ബി ജെ പിക്കുള്ളത്? ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്നവരാണ്. ഈ രാജ്യത്തിന്റെ മാറിടത്ത് ഗുജറാത്ത്, ജയ്പൂര്, ഭഗൽപൂര്, സൂറത്ത്, മുസാഫർ, കോയമ്പത്തൂര് തുടങ്ങിയ നൂറുകണക്കിന് കേന്ദ്രങ്ങളിൽ കലാപങ്ങൾ നടത്തി ആയിരക്കണക്കിന് ഇന്ത്യൻ പൗരന്മാരെ കൊന്നൊടുക്കിയവരാണ്. നൂറുകണക്കിന് മുസ്ലിം സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊന്നവരാണ്. അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ മാറിടങ്ങളിൽ സംജോത എക്സ്പ്രസിൽ, മക്ക മസ്ജിദിൽ, അജ്മീർ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ പത്ത് കേന്ദ്രങ്ങളെ ബോംബ് പൊട്ടിച്ച് ഈ രാജ്യത്തിന്റെ മക്കളെ കൊത്തിക്കളഞ്ഞവരാണ്.
നോക്കൂ, സംഘപരിവാറിന്റെയും പി എഫ് ഐയുടെയും രാഷ്ട്രീയ ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിച്ചാൽ ഇന്ന് എട്ടര വരെ പോരാതെ വരും.
അല്ല
ശ്രീ മുഹമ്മദ് റാഷിദ്,
അല്ല അല്ല ഞാൻ പറഞ്ഞ അപ്പൊ ആ പൊട്ടിച്ചവരാണ് അവർ ഈ രാജ്യത്ത് സ്നേഹം. പിന്നെ അവർ പറഞ്ഞു ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. പിന്നെ നീരാളിപ്പിടുത്തം പോലെ പോപ്പുലർ ഫ്രണ്ട് ഇതാ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു, ഞങ്ങൾ എന്ത് ഇല്ലാതാക്കാൻ പോകുന്നതൊക്കെ പറഞ്ഞു. അത് അദ്ദേഹത്തിന്റെ വ്യാമോഹം മാത്രമാണ്. ഞങ്ങൾക്ക് അടിവരയിട്ട് പറയാനുള്ളത്, പോപ്പുലർ ഫ്രണ്ട് സംബന്ധിച്ചിടത്തോളം പോപ്പുലർ ഫ്രണ്ട് ഇന്ന് സംഘടന എന്നതിനപ്പുറത്തേക്ക് ഒരു ആശയമായി ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
ആർ എസ് എസിന്റെ എത്ര
ഇതുപോലെയുള്ള ഭീകരന്മാരെ ചാനലുകളിൽ കൊണ്ടുവന്നിരുത്തി ആളാക്കാൻ ശ്രമിക്കുന്ന പ്രവണത അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഈ ഭീകര സംഘടനയെ നിരോധിച്ച ബി ജെ പി സർക്കാരിനോട്, മോദി സർക്കാരിനോട് സാധാരണക്കാർ ഇന്ന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മുസ്ലിങ്ങൾ ഉൾപ്പെടെ.
പ്രചരണങ്ങളും അവർ അന്വേഷ എത്ര വലിയ അന്വേഷണ ഏജൻസി ഉപയോഗിച്ചുകൊണ്ടും പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തതുകൊണ്ടോ ഞങ്ങളെ ഭീകര നിയമത്തിൽ ചുമത്തിയത് കൊണ്ടോ ഈ സംഘടനയോ തന്നെ ഇല്ലാതാക്കിയത് കൊണ്ട് ഇവിടെ ആർ എസ് എസ് സുഖമായി വിലസാമെന്ന് അവർ കരുതേണ്ടതില്ല.
എങ്ങനെയുണ്ട്?
ഈ സംഘടന ഇല്ലാതാക്കാൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കൂടിയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ മുഹമ്മദ് റാഷിദ്?
ആ ആർ എസ് എസ് ഒരു മിനിറ്റ് മിനിറ്റ് അല്ല ആർ എസ് എസ് ഞാൻ പറഞ്ഞോട്ടെ, മാധു പറഞ്ഞ അവസരം ആർ എസ് എസ് സുഖമായി വിലസുമെന്ന വിചാരണ ഒന്നും വേണ്ട. ഇവിടെ ഈ ആർ പോപ്പുലർ ഫ്രണ്ട് ഉയർത്തിയിട്ടുള്ള ഈ ശബ്ദവും ഈ സന്ദേശവും ഇന്ത്യയുടെ തെരുവുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. ആ തെരുവുകൾക്ക് മുമ്പിൽ മുട്ട് ആർ എസ് എസ് എന്ന ഭീകര സംഘടന, രാജ്യം കണ്ട ലോകം കണ്ട ഭീകര സംഘടന മുട്ടുകുത്തുക തന്നെ ചെയ്യും. രണ്ടാമത് മാധു പറഞ്ഞതിലേക്ക് വരാം. മാധു പറഞ്ഞ എന്താണ്? പിന്നെ ഹർത്താലിന്റെ മറവിൽ വ്യാപകമാണ്. ഞങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ പോപ്പുലർ ഫ്രണ്ട് തീരുമാനിച്ചു ഒരു സംഘടന ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഭരണഘടനാനുസൃതമായി കഴിഞ്ഞ മുപ്പത് കൊല്ലത്തിലധികം കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയെ ഒരു രാത്രി കൊണ്ട് ഒരു ഭരണകൂട വേട്ട നടത്തി അവസാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ആ സംഘടന കേരളത്തിലാണ് കൂടുതൽ വേട്ട നടന്നിട്ടുള്ളത്, കേരളത്തിൽ നിന്നാണ് കൂടുതൽ ദേശീയ നേതാക്കന്മാർ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ കേരളത്തിലെ സംസ്ഥാന കമ്മിറ്റി അടിയന്തരമായി തൊട്ട് പിറ്റേന്ന് കേരളത്തിലെ സമര മുറകളിൽ ഒരു പ്രധാനപ്പെട്ട സമരമുറയാണ് ഹർത്താൽ. അതിലാർക്കും സംശയമില്ല. ആ ഹർത്താൽ ഞങ്ങൾക്ക് പ്രഖ്യാപിക്കേണ്ടി വന്നു. അവിടെ ഹർത്താൽ ഞങ്ങൾ ജനാധിപത്യപരമായിട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എവിടെയും ഞങ്ങൾ അക്രമത്തിന് ആഹ്വാനം ചെയ്തിട്ടില്ല. എവിടെയും ഞങ്ങൾ ഫോഴ്സിബിളി ഹർത്താൽ നടപ്പിലാക്കാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ
അതുകൊണ്ട് ഇവരുടെ സ്ഥാവര ജംഗമം സർക്കാർ കൊണ്ടുപോയത് പൊതുമുതൽ നശിപ്പിക്കുകയും അക്രമാസക്തമായിട്ടുള്ള ജനക്കൂട്ടം ഉണ്ടാക്കുകയും ചെയ്തതിന്റെ പേരിൽ.
ആഹ്വാനം ചെയ്ത ഹർത്താലിൽ അക്രമ സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അതിന്റെ
ഞാൻ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ മധു.
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, മാധ്യമങ്ങൾക്ക് ധൈര്യമുണ്ടായി പോപ്പുലർ ഫ്രണ്ടിനെ പ്രതിരോധിക്കാൻ.
ഉത്തരവാദിത്തം നിന്ന് മാറി നിൽക്കാൻ
ജനാധിപത്യപരമായി അവരെ ചാനലിൽ വിളിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ അവതാരകയ്ക്ക് ധൈര്യമുണ്ടായതിൽ സന്തോഷിക്കുന്നു.
കഴിയാം?
രണ്ട് രണ്ട് ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണം, പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്യട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ.
ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, പത്തൊൻപത് K S R T C bus അടിച്ചു പൊട്ടിച്ചിട്ട് ഒറ്റപ്പെട്ട സംഭവമോ?
അവിടെയാണ് പറയാനുള്ളത്. ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടൊരു വാർത്തയുണ്ട്. ഞാൻ ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് കയറുന്നിടം വരെ പോപ്പുലർ ഫ്രണ്ടിനെതിരെ ഹർത്താൽ വെച്ചുകൊണ്ട് ആരോപിച്ചൊരു ആരോപണമായിരുന്നു. എന്താണ്? ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ബൈക്ക് ഇടിച്ച് വീഴ്ത്തി.
ഇല്ല,
മാധു എനിക്കൊന്ന് ഇൻട്രൊഡക്ഷനിൽ ആദ്യം ഉന്നയിച്ചെന്ന് തോന്നുന്നു, പോലീസ് ബൈക്ക് ഇടിച്ച് വീഴ്ത്തുന്നത്. ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ്, അല്ല അരമണിക്കൂർ മുമ്പ് അതിന്റെ സി സി ടി വി ദൃശ്യം പുറത്തു വന്നിരിക്കുന്നു.
എഴുപതോളം K S R T C ബസ്സുകൾ അടിച്ചു തകർക്കുകയും റെയിൽവേ ട്രാക്കുകളും ട്രെയിനും അടിച്ചു തകർക്കുകയും റെയിൽവേ സ്റ്റേഷനുകളിൽ അപകടകരമാം വിധം കൊലവിളി മുദ്രാവാക്യവുമായി ഇരച്ചു കയറിയതും മാധ്യമ വാഹനങ്ങൾ വരെ അടിച്ചു തകർത്തതുമൊക്കെ ഒറ്റപ്പെട്ട സംഭവം.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആദ്യം സി സി ടി വി ദൃശ്യമാണുള്ളത്.
ജനാധിപത്യപരം.
എന്താണ്? ആ പോലീസ് ഉദ്യോഗസ്ഥൻ ബൈക്കിൽ പോയിക്കൊണ്ടിരുന്ന പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനെ പിന്നാലെ ഓടുന്നു. അദ്ദേഹത്തെ കണ്ടിട്ട് ഓടി വരുന്നത് കണ്ടിട്ട്
ഇവർക്ക് ഇത്രയും ആർജവമുണ്ടെങ്കിൽ ഇവരെന്തിനാണ് ഹർത്താൽ നടത്തി കഴിഞ്ഞിട്ട് ഒളിവിൽ പോയത്? സി എ റൌഫ് അടക്കമുള്ള നേതാക്കൾ ഒരു മാസത്തോളം കോയമ്പത്തൂരിലും മംഗളൂർ മംഗളൂരിലുമൊക്കെ ഇന്നോവയിൽ കറങ്ങി നടക്കുമായിരുന്നു, ലുക്കൌട്ട് നോട്ടീസ് ഒട്ടിച്ചതിന് ശേഷം പോലും.
ബൈക്ക് പേടിച്ച് തിരിച്ചു കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തിന്റെ ബൈക്കിൽ പിന്നാലെ പോയി പിടിച്ചിട്ട് അദ്ദേഹം വീഴുകയാണ്.
ജനാധിപത്യവാദികളാണ്.
ഇന്ന് നിങ്ങൾ ഇന്നലെ ഇന്ന് ഇത് ഒരു മണിക്കൂർ മുമ്പ് വരെ കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെ ഹർത്താലിന്റെ പേരിൽ വ്യാപകമായി ആക്രമിച്ചുകൊണ്ടിരുന്ന ഒരു ആരോപണങ്ങളിൽ ഒന്നാണ്. മറ്റൊന്ന് ഞാൻ പറഞ്ഞോട്ടെ, മധു ഞാൻ പറഞ്ഞോട്ടെ, മറ്റൊന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ ഹർത്താലിനെ ഇല്ലായ്മ ചെയ്യാൻ, അത് നശിപ്പിക്കാൻ വേണ്ടി, അതിനെ വിജയിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഗൂഢമായ ശ്രമങ്ങൾ ഹർത്താൽ പ്രഖ്യാപിച്ച സമയം മുതൽ തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിരുന്നു ഉച്ചയ്ക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും
ആ ഹർത്താലിനോടനുബന്ധിച്ചിട്ട് തന്നെ മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും ധൈര്യമുണ്ടായി എന്താണ് പോപ്പുലർ ഫ്രണ്ട് എന്നൊന്ന് വിളിച്ചു പറയാം. ഈ നാടിലുള്ള ഈ നാട്ടിലുള്ള സകലമാന ആളുകളോടും എന്താണ് പോപ്പുലർ ഫ്രണ്ട്, എന്താണ് അവരുടെ ലക്ഷ്യം, എന്താണ് അവരുടെ ആദർശം, എന്താണ് അവരുടെ ആശയം, അവരുടെ ഭീകരവാദങ്ങളെയും തീവ്രവാദങ്ങളെയും രാജ്യവിരുദ്ധതകളെയും നിർഭയം തുറന്ന് കാണിക്കാനുള്ള ആർജവവും ധൈര്യവും ഉണ്ടായി. നന്ദി.